Hello guys, welcome back to my channel. ഞാൻ Bengu suni, എൻ്റെ പേര് സുനിത ദാസ്. ഇന്നത്തെ ബ്ലോഗ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ ബംഗാളികൾ എങ്ങനെയാണോ നമ്മുടെ ലക്ഷ്മി പൂജ ചെയ്യുന്നത്, അതായത് ലക്ഷ്മി പൂജ ചെയ്യുന്നത്, അതിൻ്റെ ഒരു ബ്ലോഗാണ്. അപ്പോഴേ നമ്മുടെ ദുർഗാപൂജ പോയതേ ഉള്ളൂ. ദുർഗാപൂജന് ശേഷം അഞ്ച് ദിവസത്തിന് അഞ്ച് ദിവസം കഴിഞ്ഞാണ് നമ്മുടെ എന്താണ് പറയുന്നത് ലക്ഷ്മി പൂജ നടക്കുന്നത്. അപ്പം ഞങ്ങളുടെ വീട്ടിൽ ഇന്ന് നടക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ആയിട്ടുള്ള നിയമങ്ങൾ അല്ലെങ്കിൽ എന്തൊക്കെയാണ് ഫുഡ് എല്ലാം, ലക്ഷ്മി ലക്ഷ്മി പൂജ ഞങ്ങൾ എങ്ങനെയാണോ ചെയ്യുന്നത് അതിൻ്റെയൊക്കെ ആയിരിക്കും ഇന്നത്തെ ബ്ലോഗ്. നിങ്ങളെല്ലാവരും ഈ ബ്ലോഗ് കാണണം. കമൻറ്റ്. ഇനി ചെന്ന ആൽപ്പോണ ഇടം, അതായത് ലക്ഷി ലക്ഷ്മി ദേവി എവിടെയാണോ ഇരിക്കുന്നത് അവിടെ ആൽപ്പോണ ചെയ്യണം. അപ്പം എന്താണ് വെച്ച് കഴിഞ്ഞാൽ ഞാൻ കാണിച്ചു തരാം. ഇവിടെ അരി കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഇനി അരക്കല്ല് വേണം അരച്ചിട്ട് എന്നിട്ട് ആൽപ്പോണ ഇടാൻ. ഞാനിവിടെ അരയ്ക്കാൻ പോവാണ്. കുറച്ച് കുറച്ച് എടുത്തിട്ടായി അരയ്ക്കുന്നത്. കോൽക്ക നമ്മുടെ ഇത് എന്താണ് പറയുന്നതിന്, ഫാബ്രിക് പെയിൻറ് വെച്ചൊക്കെ ചെയ്യാം. എന്നാലും നിയമം അനുസരിച്ച് നമുക്ക് അരിപ്പൊടി വെച്ചാണ് ചെയ്യേണ്ടത്. അപ്പം അതിനു വേണ്ടി അരിച്ചെടുക്കുവാണ്. എന്തായാലും ഈ ഒരു കൺസിസ്റ്റൻസിയിലായിരുന്നു ഞാൻ ഈ ഒരു പാറ്റേണാണ് ഞാനിപ്പം എടുത്തിട്ടുള്ളത്. കണ്ടോ, ഇതുണ്ടോ, കൂടുതൽ തിക്കും അല്ല കൂടുതൽ ഇതുമല്ല. എന്നിട്ട് ഞാനിപ്പോൾ ലക്ഷ്മിയുടെ കാല് വരയ്ക്കാൻ പോവാണ്. ഇങ്ങനെ ഇങ്ങനെ ഇട്ടിട്ട് നമ്മൾ എന്നിട്ട് ഇതേ കണ്ടോ, എന്നിട്ട് അപ്പുറത്ത് ലെഫ്റ്റ് ഹാൻഡ് വെച്ച് എന്നിട്ട് ഇവിടെ ദേ. എന്നിട്ട് നമ്മൾ ഇതുപോലത്തെ ഒരു പാറ്റേൺ ഇത് എടുക്കണം ബ്രഷ്. എന്നിട്ട് എടുത്തിട്ട് ഇതൊന്ന് നന്നായിട്ട് വരച്ചു കൊടുത്താൽ നമ്മുടെ അഞ്ച് വിരൽ. ഇനി നമുക്ക് നെല്ലിൻ്റെ മറ്റേ നമ്മുടെ സംഭവമില്ലേ, അതാണ് വരയ്ക്കേണ്ടത്. അപ്പോൾ അത്
ഇവിടെ പിന്നെ അമ്മയുടെ ആ കുടം വെക്കാൻ വേണ്ടിയാണ് ഞാനിപ്പം വരച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ നമ്മുടെ ഒരു നിയമമുണ്ട്, ഒരു എന്താ പറയുന്നത്, ഈ നമ്മുടെ വാഴയില്ലേ, വാഴ ഇങ്ങനെ വെട്ടി കൊണ്ടുവന്ന് ഇങ്ങനെ തല കുനിച്ചിട്ട് കെട്ടിയിട്ട് അതിന് ശേഷം അതിന് സാരിയൊക്കെ ഉടുപ്പിച്ച്, അത് മുമ്പ് കുളിപ്പിച്ച് വേണം സാരിയൊക്കെ ഉടുക്കാൻ. അങ്ങനെ ഞാനന്ന് ഇന്ന് ഉടുക്ക ഉടുപ്പിച്ച് കൊടുക്കുന്ന എല്ലാ വട്ടമേ എൻ്റെ അമ്മായിയച്ഛനാണെങ്കിൽ ഇങ്ങനെ ചുമ്മാ ഇങ്ങനെ ചുരുട്ടി വെച്ച് അങ്ങ് വെക്കുവാണ്. പക്ഷേ ഈ പ്രാവശ്യം ഞാൻ വിചാരിച്ചു എന്നാൽ നമുക്കൊന്ന് ഉടുക്കാം. അങ്ങനെ ഞാനിപ്പോൾ കണ്ടില്ലേ, നന്നായിട്ട് നമ്മുടെ ഇതൊക്കെ എടുത്ത് നന്നായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്.
പക്ഷേ ഇട്ടപ്പോഴാണ് എനിക്കൊരു സന്തോഷം. പിന്നെ ആണെങ്കിൽ ഇത് ഞാൻ പറഞ്ഞില്ലായിരുന്നു എന്തിനാണ് വരച്ചത്, ഈ ഒരു സാധനം വെക്കാൻ വേണ്ടിയാണ്. ഇതെല്ലാം പൂജയ്ക്ക് ഞങ്ങൾക്ക് വേണം. പിന്നെ ആണെങ്കിൽ ഈ ഒരു കോലാബോ അകത്ത് കൊണ്ടുവരണമെങ്കിൽ നമ്മളോട് അമ്മേനോടൊരു കാര്യം പറയണം. അമ്മ എന്താ കൊണ്ടുവരുന്നത്? അപ്പം അമ്മ പറയും ഞാൻ കോളാബോ ബോറോയും ചെയ്തുകൊണ്ട് കൊണ്ടുവരിക, മൂന്ന് വട്ടം പറയണം, അങ്ങനെയൊക്കെ ഉണ്ടെന്നാ. എന്തായാലും എൻ്റെ അമ്മയുടെ വീട്ടിലങ്ങനെ ഇല്ല, എൻ്റെ ഹസ്ബൻഡിൻ്റെ വീട്ടിൽ അങ്ങനെയാണ് നിയമങ്ങളൊക്കെ. ഇതൊക്കെ ഞാൻ ഇപ്പോഴാണ് കാണുന്നത്. പല പല ബംഗാളികളാണെങ്കിലും പല പല ബംഗാളി ധർമ്മത്തിന് പല പല നിയമങ്ങളാണ്. ഇപ്പം ഓരോരോ ഇതുണ്ടല്ലോ കാസ്റ്റൊക്കെ, ആ അതുകൂട്ട് നിയമങ്ങളൊക്കെ മാറും. എൻ്റെ അച്ഛൻ്റെ എൻ്റെ ഹസ്ബൻഡിൻ്റെ വീടെന്ന് പറയുമ്പം എന്താ നമ്മുടെ ഇതില്ലേ ബ്രാഹ്മിൻസ്, ആ ഞങ്ങളുടെ ബ്രാഹ്മിൻസാണ്. പിന്നെ ഇത് ഇന്ന് ഞാൻ ഇതുപോലെ എടുത്തു കഴിഞ്ഞാൽ നല്ല രസമല്ലേ കാണാൻ. അങ്ങനെ അതും വെച്ച് പിന്നെ ലക്ഷ്മി ദേവിയും വെച്ച് പിന്നെ നമ്മുടെ ഈ അപ്പുറത്തെ മറ്റേ ഈ വാഴയുടെ ഒരു മണ്ടയ്ക്കത്തെ സാധനമില്ലേ അത് വെട്ടിയിട്ട് ഇതുപോലെ വള്ളം ഉണ്ടാക്കി. പിന്നെ അഞ്ച് ഫ്രൂട്ടിനകത്ത് ഇതുപോലെ ഓരോരോ സിന്ദൂര പൊട്ടൊക്കെ ഇട്ട് അവിടെ കൊടുക്കണം. എല്ലാ പൂജയിലും അങ്ങനെ ഇടാറുണ്ട്. ഈ ഫ്രൂട്ട് അഞ്ച് തരത്തിലുള്ള ഫ്രൂട്ട് സിന്ദൂരമൊക്കെ പൊട്ടിട്ട് തൊട്ട് കൊടുക്കുന്നത് നിയമം ഉണ്ട് കേട്ടോ. എന്നിട്ട് ഇതേ ഞാനിവിടെ എല്ലാം റെഡിയാക്കി ഇത് കണ്ടില്ലേ വരച്ച് കൊടുത്ത്.
ിട്ടുണ്ട്. പിന്നെ താഴെ നമ്മുടെ ലക്ഷ്മിയും പിന്നെ നമ്മുടെ എല്ലാ സാധനവും കാല് വരച്ചിട്ടുണ്ട്.
ഇത് അരിപ്പൊടി കൊണ്ട് വരച്ചുകൊണ്ടാണെന്ന് തോന്നുന്നു ഇങ്ങനെ ആയത്, അല്ലെങ്കിൽ കൊളക്ക വെച്ച് വരച്ചായിരുന്നെങ്കിൽ കൊള്ളാമായിരുന്നു.
മലരും പിന്നെ ശർക്കരയും വെച്ച് പുരട്ടിയിട്ട് ഇങ്ങനെ ഉണ്ടാക്കി വെച്ചതാണ്, ചേച്ചി ഉണ്ടാക്കിയതാ. ഇനി ഇത് ഇതുപോലെ മൺചട്ടിനകത്ത് ദേ അരിപ്പൊടിയൊക്കെ വെച്ച് ഇങ്ങനെ റെഡിയാക്കിയിട്ട് ഇതിനകത്ത് ഇനി ഡെക്കറേറ്റ് ചെയ്യണം. ഇത് ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതെന്താണെന്നറിയില്ല പേര്. ദേ സംഭവം ഇനി ഉണ്ടാക്കുന്നുണ്ട്, അതും കാണിച്ചു തരാം.
ഇത് പിന്നെ ശർക്കരയും അവലും കൊണ്ടുണ്ടാക്കിയതാണ്. ഇനി ചോദിക്കുക എന്തിനാണ് ഇതൊക്കെ ഉണ്ടാക്കുന്നത്? നമ്മുടെ ലക്ഷ്മി ദേവിയെ ഞങ്ങളുടെ വീട്ടിലെ കുഞ്ഞൊരു പെൺകുട്ടിയായിട്ടാണ് കാണുന്നത് എല്ലാവരും. അപ്പോൾ അതിന് വേണ്ടി അവർക്ക് ഓരോരോ കഥകളുണ്ടല്ലോ, ആ കഥകളിനകത്ത് പറയുന്നത് ലക്ഷ്മി ദേവിക്ക് എന്തൊക്കെയാണ് ഫേവറേറ്റ് അതൊക്കെയാണ് ഉണ്ടാക്കേണ്ടത്. പിന്നെ ഞാനിവിടെ പൂരി ഇത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ചേച്ചി എന്താ പരത്തി തരിക, ഞാൻ ജസ്റ്റ് എന്താ പറയുന്നത് പൊരിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പം അത് നന്നായിട്ട് വീർത്ത് വന്നു.
എന്തായാലും പായസമൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇപ്പൊ ഇവിടെ ഭൂരി ഭൂരി എപ്പോഴും ഇങ്ങനെ അനക്കിക്കൊണ്ടിരിക്കുമ്പോൾ നന്നായിട്ട് വീർത്ത് വരും. ഞാൻ ഇന്നാണ് ഞാൻ പഠിച്ചത്, എനിക്കും പണ്ട് അറിയത്തില്ലായിരുന്നു, ഇപ്പോഴാണ് ഞാൻ പഠിച്ചത്. ഹേ ഇവിടെ മൂന്ന് തരത്തിലുള്ള ലഡു ഒക്കെ ഉണ്ടായിട്ടുണ്ട്. ഇത് നമ്മുടെ തേങ്ങയുടെ, പിന്നെ അത് അവലിൻ്റെ, പിന്നെ ഇത് നമ്മുടെ എന്താ സംഭവം എന്ന് എനിക്കറിയില്ല. പിന്നെ അതെല്ലാം ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇതാണ് ദൈവത്തിൻ്റെ ഫ്രണ്ടിൽ, ലക്ഷ്മി ദേവിയുടെ ഫ്രണ്ടിൽ വെക്കാൻ പോകുന്നത്. പിന്നെ അവിടെ പായസം, ഇവിടെ ഭൂരി, ഇനി ചേച്ചി ഇവിടെ അഞ്ച് തരത്തിലുള്ള പച്ചക്കറികൾ വറുത്തത് ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ ഇനി കിച്ചിരി കൂടി ഉണ്ടാക്കിയാൽ മതി.
എന്തായാലും ഇവിടെ എനിക്ക് നമ്മൾ പച്ചക്കറി കൊണ്ട് കറിയൊന്നും ഉണ്ടാക്കുന്നില്ല, ജസ്റ്റ് അങ്ങനെ വറുത്തെടുത്തിട്ട്. പിന്നെ ഇന്ന് ഏത് പൂജയായാലും ഞങ്ങൾ ബംഗാളികൾക്ക് കിച്ചടി വേണം. അപ്പോൾ അതാണ് ചേച്ചി ഇവിടെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ മസ്റ്റർഡ് ഓയിലാണ് എടുത്തിരിക്കുന്നത്.
എനിക്ക് ഗോട്ട ഗോട്ട ഗരം മസാല.
അതിനകത്ത് നമ്മുടെ തേജ്പത്ത, പിന്നെ ആണെങ്കിൽ നമ്മുടെ ഈ എന്താ ഗരം മസാല ഇല്ലേ, അതിൻ്റെ എല്ലാം സാധനങ്ങളും ഇട്ടിട്ട് പിന്നെ അതിനകത്ത് നമ്മുടെ എന്താ പറയുന്നത് ഈ അഞ്ച് തരത്തിലുള്ള പാച്ച്ഫോറെന്ന് പറയും, ജീരകം, പിന്നെ മധുര ജീരകം, പിന്നെ കരിഞ്ജീരകം, അങ്ങനെയൊക്കെ ഇട്ടിട്ട് ഉണ്ടായിരുന്നു മിക്സായിട്ട് കിട്ടും ഇവിടെ. അതാണ് ഇട്ട്. പിന്നെ നമ്മുടെ ജിഞ്ചർ ആൻഡ് മുളക് കുറച്ച് ചതച്ചിട്ട് ഇട്ടതിന് ശേഷം നന്നായിട്ട് വഴറ്റിയെടുക്കണം.
আমি তো খুব সাহসে বসে আছি আমি।
വഴറ്റിയെടുത്തതിന് ശേഷം അതിനകത്ത് നമ്മുടെ മൂങ് ദാലിന് മലയാളത്തിൽ എന്താ പറയുന്നതെന്ന് എനിക്കറിയില്ല, ഇവിടെ മൂങ് ദാൽ എന്നാണ് പറയുന്നത്. നന്നായിട്ട് കഴുകിയെടുത്തിട്ട് ആ നമ്മൾ ഇത് ചെയ്ത് വെച്ചിട്ടില്ലേ അതിനകത്ത് നന്നായിട്ട് ഒരു വറുത്ത് ഒരു നല്ല ഒരു ബ്രൗണിഷ്, അത്രയ്ക്ക് ബ്രൗണിഷ് അല്ല, ലൈറ്റ് ബ്രൗണിഷ് ഒക്കെ ആകുമ്പോഴത്തേക്ക് പിന്നെ നമ്മൾ ഇതുപോലത്തെ അരി നന്നായിട്ട് കഴുകി വെച്ച സാധനം അത് ഇതിനകത്ത് ഇട്ടിട്ട് അതും കുറച്ചുകൂടെ ഇളക്കി കൊടുക്കണം.
মুগ ডাল না।
ഒരു മിക്സായ നന്നായിട്ട് മിക്സായതിന് ശേഷം ആവശ്യം നമുക്ക് ഒരു ക്വാണ്ടിറ്റി ഉണ്ടല്ലോ, എത്ര എടുത്തു കഴിഞ്ഞാൽ എത്ര വെള്ളമെന്ന്, ആ ഒരു ലിമിറ്റിൽ ഇവിടെ ചേച്ചി എത്രയോ വെള്ളം ഇട്ടിട്ടുണ്ട്. ഒരു I think അര എത്ര ഇവിടെ എട്ടോ പത്തോ മഗ്ഗ് വെള്ളം ഇട്ടിട്ടുണ്ട്. അതിനുശേഷം ഇതൊന്ന് നന്നായിട്ട് ബബിൾസൊക്കെ വരത്തില്ല, ആ സമയത്ത് പഞ്ചസാര, കൊച്ചു പഞ്ചസാര, പിന്നെ ഉപ്പ് ആൻഡ് മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് കുറച്ച് നേരം കൂടി ഇളക്കി എടുത്താൽ റെഡി സെറ്റ്. പിന്നെ ഇവിടെ പൂജ ചെയ്യാൻ വേണ്ടി രാത്രി പൂജ പറഞ്ഞാൽ രാവിലെ തൊട്ടൊന്നും കഴിച്ചില്ല.
ഓം വിഷ്ണു ഓം വിഷ്ണു ഓം വിഷ്ണു ഓം ഭൂർഭവശം തസ്വീതവർണ്ണം ഭർഗദേവസ്യ.
പക്ഷേ പറഞ്ഞാൽ എട്ട് മണിക്ക് വരുമെന്ന്, അതിന് മുമ്പേ വന്ന ആളെന്തായാലും. അപ്പോൾ എന്തേ പൂജയൊക്കെ ചെയ്യുന്നുണ്ട് ആൾ, ബ്രാഹ്മണനാണ് നമ്മുടെ.
এটা ধরেই না তো বোমা সবগুলা না, তিনটা ধরতে আর দুটো।
പിന്നെ ഒരുത്തൻ ഇവിടെ അങ്ങ് ശല്യപ്പെടുത്തുക, അതിന് എന്താ ചെയ്യുന്നത്, ഫസ്റ്റ് പൂജയല്ല അതുകൊണ്ടായിരിക്കും. പിന്നെ അതൊക്കെ പോട്ടെ, എന്തായാലും എന്താ പൂജയൊക്കെ കഴിഞ്ഞ ആൾ പോയി കണ്ടില്ലേ, എന്നാ രസമല്ലേ ഇതൊക്കെ കാണാൻ, നല്ല രസം, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ചേച്ചിയാണെങ്കിൽ നമ്മുടെ ഈ എന്തായിരുന്നു ഓരോരോ ലക്ഷ്മി ദേവിയുടെ കഥകളൊക്കെ വായിക്കത്തില്ല, അങ്ങനെ വായിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് കേട്ടോണ്ടിരുന്നപ്പോൾ ആളാ പ്രസാദം കൊണ്ടുവന്നു കഴിച്ച ആൾ ആദ്യമേ തന്നെ കഴിച്ച്.
ঘোর পূর্ণিমা।
അപ്പോൾ എന്തൊക്കെ ആയാലും
পড়বি তুই তাহলে না? ধীরে ধীরে বহিতেছে মলয় বাতাস, চঞ্চলা চপলা প্রায় ফিরি দ্বারে দ্বার।
ഇത് കണ്ടില്ലേ, കഥ കേട്ടാലും സമാധാനമില്ല.
পলকের তরে তবু নাহি।
ഞാനിവിടെ നന്നായിട്ടൊന്ന് വരച്ച് കാലൊക്കെ ലക്ഷ്മി ദേവിയുടെ കാലൊക്കെ വരച്ച് വെച്ച് ഒന്നും ഫോട്ടോ പോലും എടുത്തില്ല. അതിന് മുമ്പേ ആളെ മൊത്തം കളവാക്കി തലയും തേച്ച് മുഖത്തും തേച്ച് കണ്ടില്ലേ, തലയിൽ തേക്കുന്നത് കണ്ടോ, ഭയങ്കര ഭയങ്കര എന്താ പറയേണ്ടതെന്ന് അറിയത്തില്ല എനിക്ക്. ആ എന്തായാലും ഒന്നും പറയാൻ പറ്റത്തില്ലല്ലോ. പിന്നെ നമ്മുടെ പൂജയെല്ലാം കഴിഞ്ഞ് ലക്ഷ്മി ദേവിയുടെ അവിടുന്ന് സിന്ദൂരം നമ്മൾ എല്ലാവരുടെയും തലയിലും നെറ്റിയിലും പിന്നെ നമ്മുടെ ശാഖയിലും അമ്മ അമ്മയാണ് തൊട്ട് കൊടുത്തത്. അതിനുശേഷം ഇത് പഞ്ചാമൃതം നമ്മുടെ ഈ എന്താ ഉപവാസം ഇരുന്നല്ലേ, അത് കളയാൻ വേണ്ടി, അത് തീരാൻ വേണ്ടി അതും കുഞ്ഞിന് ഞാൻ കൊടുത്തു. എന്നിട്ട് എൻ്റേത് എടുത്ത് കഴിക്കുന്നു. എന്താ ടേസ്റ്റ് എന്നറിയത്തില്ല. എന്നാലും കിട്ടിയില്ല. പക്ഷെ തലേന്ന് തൂത്തേക്കാം, അല്ലെങ്കിൽ എന്ത് ചെയ്യാൻ, കണ്ടില്ലയോ, കാണുന്നുണ്ടോ? അയ്യോ, അതും കണ്ടിട്ട് കുറേ നേരം ഞങ്ങളവിടെ പൂജയൊക്കെ കഴിഞ്ഞ് കുറച്ച് നേരം ഇരുന്ന് ഇങ്ങനെ കണ്ടു. പിന്നെ വിശന്നിട്ട് വയ്യായിരുന്നു ഗൈസ്. രാവിലെ തൊട്ടൊന്നും കഴിച്ചില്ലല്ലോ. ഒന്നാമത് ഇതിൻ്റെ ശല്യം, പിന്നെ പിന്നെ ഞങ്ങളും കഴിച്ച് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു.
എന്നിട്ട് പ്രസാദം അമ്മായച്ചനും കൊടുത്ത്.
കാരണം രാവിലെ തൊട്ടൊന്നും കഴിച്ചില്ലല്ലോ. അത് കഴിച്ചപ്പോൾ എന്താ സന്തോഷം എന്നറിയോ, വയറൊക്കെ നിറന്ന് എൻ്റെ പൊന്നോ, നല്ല ടേസ്റ്റായിരുന്നു.
പൂജയൊക്കെ കഴിഞ്ഞ് ഇപ്പം ഞങ്ങൾ പ്രസാദം കഴിച്ച് കഴിഞ്ഞു. ഇനി ഉള്ളത് എല്ലാവരുടെ വീട്ടിൽ, അതായത് നമ്മുടെ വന്ന് പറഞ്ഞവരുടെ എല്ലാവരുടെ വീട്ടിൽ പോയി പ്രസാദം കഴിക്കണം. ഈ ഒരു ദിവസമാണെങ്കിൽ മുഴുവൻ പ്രസാദം എല്ലാവരുടെ വീട്ടിലും അങ്ങനെ പൂജിക്കും. അപ്പം നമുക്കങ്ങനെ വിളിക്കാൻ വിളിക്കും, പ്രസാദം കഴിക്കാൻ വരണേ എന്നൊക്കെ പറഞ്ഞ് ആ കഴിച്ച് കഴിച്ച് മടക്കും. പിന്നെ എനിക്ക് ഈ ഒരു പൂജ വരുമ്പോഴേ നമുക്ക് രാത്രിയാണെങ്കിൽ ഉറങ്ങാൻ പറ്റത്തില്ല. കോജാഗുരി ലക്ഷ്മി പൂജ എന്ന് പറഞ്ഞതുകൊണ്ട്, അതായത് ലക്ഷ്മി ദേവി നമ്മുടെ വീട്ടിലൊക്കെ വന്ന് കയറുമെന്നൊക്കെ പറയ പറയപ്പെടും. അപ്പം നമുക്ക് ഉറങ്ങാനും പറ്റത്തില്ല, കതകൊന്നും അടയ്ക്കാൻ പറ്റത്തില്ല. പിന്നെ ഒരു പതി ഒരു വിളക്കുണ്ട് ഉണ്ട്, അതിങ്ങനെ കത്തിച്ച് വെക്കണം എപ്പോഴും. അങ്ങനെ എന്താ കത്തിച്ച് വെക്കണമെന്നൊക്കെ പറഞ്ഞ് അപ്പം രാത്രി എപ്പോഴും ചെന്ന് അതിൻ്റെ ഇത് നമ്മളെന്താ പറയുന്നത് നീക്കി നീക്കി കൊടുക്കണമല്ലോ, അല്ലെങ്കിൽ അടഞ്ഞു പോകത്തില്ലേ. അപ്പം അങ്ങനെ കൊടുക്കണം. ഈ ഒരു ഈ ഒരു സംഭവം ഓർക്കുമ്പോൾ എനിക്കങ്ങ് ചിരി വരും. എന്താണെന്നറിയോ, നമ്മുടെ ഈ ഫസ്റ്റ് കല്യാണത്തിന് ശേഷം ഇതുപോലെ പൂജ വന്നപ്പോഴേ അപ്പം ഞാനൊക്കെ ഭയങ്കര ജാടയ്ക്ക് കാണിച്ച് ശരി ഞാൻ നിന്നോളാം രാത്രി മുഴുവൻ, എനിക്കങ്ങനെ ഒന്നും ഉറക്കം വരുത്തൊന്നുമില്ല അങ്ങനെയൊക്കെ പറഞ്ഞിരുന്നേ. ഒരു രണ്ട് മണിയായപ്പം അയ്യോ മുടിഞ്ഞ ഉറക്കം എവിടെന്നാ വന്നെന്ന് എനിക്കറിയത്തില്ല. ഫോൺ നോക്കിയിട്ട് പോലും സമ്മതിക്കുന്നില്ല. ഇങ്ങനെ കണ്ണിങ്ങനെ ഇങ്ങനെ അടഞ്ഞു വരുന്നു. ഞാൻ ഇരുന്നിട്ട് ഉറങ്ങിപ്പോന്നു. പിന്നെ എൻ്റെ ഹസ്ബൻഡ് പാവമായതുകൊണ്ട് ആൾ പറഞ്ഞു നീ പോയി കിടന്ന് ഉറങ്ങിക്കോ, ഞാൻ നോക്കിക്കോളാം. അപ്പം ഞാൻ പറഞ്ഞു ശരി, ഒരു അരമണിക്കൂർ ഉറങ്ങുവാ ഞാൻ, പിന്നെ എന്നെ വിളിച്ച് ഉണർത്തണമെന്ന്. അയ്യോ, അരമണിക്കൂർ കഴിഞ്ഞ് മൂന്ന് മണിയായി, നാല് മണിയായി, അഞ്ച് മണിയായി. അങ്ങനെ തന്നെ രണ്ട് വട്ടം കണ്ട് വിളിച്ച്. പിന്നെ വിചാരിച്ച് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഒന്നും കഴിക്കി കഴിച്ചില്ല. അപ്പം ആണെങ്കിൽ വീട്ടിലെ കുറേ ജോലി, അത് പ്രസാ പൂജയെന്ന് പറയുമ്പോൾ ഭയങ്കര വലിയൊരു സംഭവമല്ലയോ. അങ്ങനെ പൂജയൊക്കെ ചെയ്ത് ചിലപ്പോൾ അങ്ങനെ വിചാരിച്ചായിരിക്കും ഷോ ക്ഷീണിച്ച് കാണും ഉറങ്ങട്ടെ. അങ്ങനെ എന്നെ വിളിച്ചില്ല, ഞാനും ഉറങ്ങി ഉണർന്നില്ല. മുടിഞ്ഞ ഉറക്കം. രാവിലെ ഏഴ് മണിയായപ്പോൾ എണീറ്റ് ഞാൻ. എന്താ നടന്ന് എന്തുവാ ഒന്നും ഒന്നും അറിഞ്ഞില്ല. ഇതൊക്കെ ഈ ഒരു പൂജ വരുമ്പോൾ എല്ലാ വട്ടം ഞാനും എൻ്റെ ഹസ്ബൻഡിനോട് ഈ ഒരു കാര്യം പറഞ്ഞുകൊണ്ട് അങ്ങ് ഭയങ്കര ചിരിയാണ്. പാവമായതുകൊണ്ടായിരിക്കും ഒന്നും പറഞ്ഞില്ല. ഭയങ്കര സപ്പോർട്ടീവാണ് കേട്ടോ. എന്തായാലും ഇത്രയേ ഉള്ളായിരുന്നു ഞങ്ങൾ ബംഗാളികളുടെ പൂജ. ഇനി രാത്രി മുഴുവൻ ഉറ ഉറക്ക ഉറങ്ങാതെ ഇരിക്കണം, റൂം തുറന്ന് ഇങ്ങനെ ഇരിക്കണം. അപ്പോൾ ഇന്നത്തെ ബ്ലോഗ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയേ ഉള്ളായിരുന്നു. നിങ്ങൾക്ക് I think നിങ്ങൾക്ക് ഈ ഒരു ബ്ലോഗ് ഇഷ്ടപ്പെട്ടതായിരിക്കാം. ഇനി ആ, എന്താ പറയുക, നിങ്ങൾക്ക് ഇതുപോലെ ബംഗാളികളുടെ കൾച്ചർ അറിയണമെങ്കിൽ അല്ലെങ്കിൽ ബംഗാളികളുടെ നിയമങ്ങളോ ബംഗാളികളുടെ ഫുഡൊക്കെ അറിയണമെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം. പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ കൂടി ചെയ്തേക്കണം. ഓക്കെ, ഇനി നെക്സ്റ്റ് എന്തെങ്കിലും ഒരു ബ്ലോഗിലേക്ക് ഞാൻ കാണാം. Okay, bye, tata.